ചൈനക്കാരിക്ക് സീ ഫുഡ് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ ദേ ഇവിടെ വന്നെത്തി. ഉള്ളി കയറി ചെല്ലുമ്പോൾ തന്നെ പലതരം സീ ഫുഡ് കണ്ട് ചൈനക്കാരി അവിടെ സ്റ്റക്കായി. ഈ ചെറിയൊരു വയർ വെച്ച് എന്തൊക്കെ കഴിക്കാൻ പറ്റും? സോ എന്തൊക്കെ സ്പെഷ്യൽ ഓർഡർ ചെയ്യണമെന്ന് ആകെ കൺഫ്യൂഷനായി. ടേബിളിൽ ചെന്ന് ഇരുന്നപ്പോൾ തന്നെ ഇല വന്നു. അതിൻ്റെ പിന്നാലെ തന്നെ ചോറും കറികളൊക്കെ വന്നു. ഇവൾ ആദ്യമായിട്ടൊന്നല്ല ഇവിടുത്തെ സദ്യ കഴിക്കും. സോ അത് കാരണം കൂടെ കഴിക്കാൻ മൂന്ന് സ്പെഷ്യൽ ഐറ്റംസ് പറഞ്ഞു. തലക്കറി, പ്രോൺസും പിന്നെ കക്കയിറച്ചിയും. മൂന്നും ഇവളുടെ ഫേവറേറ്റ്സ് ആണ്. പക്ഷേ ഇതുവരെയും ഇവള് ഇതൊന്നും കേരള സ്റ്റൈലിൽ കഴിച്ചിട്ടില്ല. ഫസ്റ്റ് തന്നെ ടേസ്റ്റിംഗ് റൗണ്ടാണ്. ആദ്യം തന്നെ കക്കയിറച്ചി നല്ലതാന്ന് പറഞ്ഞു. പിന്നെ ചെമ്മീൻ, നല്ല ഫ്രഷ് ചെമ്മീനാന്ന് പറഞ്ഞ് അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ തലക്കറി, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എല്ലും മുള്ളും ഉള്ള സാധനമാണെങ്കിൽ എന്തായാലും അവൾക്ക് ഇഷ്ടപ്പെടും. എല്ലാം ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അവൾ അങ്കം അങ്ങോട്ട് തുടങ്ങി. പിന്നെ ഒന്നും പറയണ്ട, ചെറുപ്ര ചെറുപ്ര എന്ന് പറഞ്ഞ് എല്ലാം അങ്ങോട്ട് അണ്ണാക്കി കയറ്റി. അങ്കം അവസാനിച്ചപ്പോൾ ബാക്കി വന്നത് കുറച്ച് ചാറ്, പിന്നെ കുറച്ച് എല്ലും മുള്ളും. എൻ്റെ ഇലയും അവളുടെ ഇലയും നോക്കിയാൽ അറിയാം ആരാണ് അങ്കത്തിൽ ജയിച്ചതെന്ന്. എല്ലാം തിന്ന് കഴിഞ്ഞിട്ട് ആള് ഹാപ്പി, ആളുടെ വയറാണെങ്കിലോ ഡബിൾ ഹാപ്പി.